തെരുവുകളിൽ പേപ്പട്ടി ഭീതി പടരുമ്പോൾ, കുരുന്നുകൾ കടിയേറ്റ് ചോരയൊലിപ്പിക്കുമ്പോൾ നാം കേട്ട പേരാണ് മേനകാ ഗാന്ധിയുടേത്. തെരുവ് നായ്ക്കളെ തൊട്ടാൽ കേസെടുക്കുമെന്നും ജയിലിലാക്കുമെന്നും ഭീഷണി മുഴക്കിയ മേനകാ ഗാന്ധിക്ക് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും കിട്ടിയിരിക്കുന്നത് എട്ടിന്റെ പണിയാണ്. കോടതിയുടെ വാക്കുകളിൽ നിന്നും കടമെടുത്താൽ നിങ്ങൾക്കെതിരെ കേസെടുക്കാത്തത് ഞങ്ങളുടെ മാന്യത കൊണ്ടാണ് എന്നാണ് തെരുവുനായ വിഷയത്തിൽ സുപ്രീം കോടതി പറഞ്ഞത്. സുപ്രീം കോടതിയുടെ ഉത്തരവിനെതിരെ മേനകാ ഗാന്ധി വിമർശിച്ചപ്പോഴായിരുന്നു സുപ്രീം കോടതിയുടെ ഈ മറുപടി എത്തിയത്. മൃഗസ്നേഹം നല്ലതാണ്, പക്ഷേ അത് മനുഷ്യന്റെ ജീവനേക്കാൾ വലുതാകുമ്പോഴാണ് പ്രശ്നം. തെരുവുനായ്ക്കൾ കടിച്ചു കീറുന്നത് വെറും മാംസങ്ങളല്ല, ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെ മനുഷ്യരുടെ മക്കളെയാണ്. അപ്പോഴേക്ക് നായകൾക്ക് വേണ്ടി വാദിക്കാനും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുവാനും മേനകാ ഗാന്ധി കാണിച്ച ആവേശം എന്തുകൊണ്ട് ആ കുരുന്നുകളുടെ കണ്ണീർ കാണാൻ കാണിച്ചില്ല എന്ന സുപ്രീം കോടതിയുടെ ചോദ്യമാണ് ഇവിടെ അവർക്ക് നേരെ ഉയർത്തുന്നത്. മാത്രമല്ല, കേന്ദ്രമന്ത്രിയും മൃഗസ്നേഹിയുമായിട്ടും തെരുവുനായ വിഷയത്തിൽ മേനകാ ഗാന്ധി എന്ത് ചെയ്തു എന്ന് ചോദിച്ച കോടതി കോടതി അലക്ഷ്യമാണ് മേനകാ ഗാന്ധി നടത്തുന്നതെന്നും കേസെടുക്കാത്തത് കോടതിയുടെ മാന്യതയാണെന്ന് കൂടി പറയുകയായിരുന്നു. മേനകാ ഗാന്ധി മുൻ കേന്ദ്രമന്ത്രിയാണെന്നും തെരുവു നായ്ക്കളുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും അവർക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനായ രാമചന്ദ്രൻ പറഞ്ഞിരുന്നു. കേന്ദ്രമന്ത്രിയും മൃഗസ്നേഹിയുമായിട്ടും തെരുവുനായ വിഷയത്തിൽ മേനകാ ഗാന്ധി എന്ത് ചെയ്തെന്നും പ്രശ്നം പരിഹരിക്കാൻ എത്ര ബജറ്റ് വിഹിതമാണ് ലഭ്യമാക്കിയതെന്നുമാണ് കോടതിയുടെ മറുചോദ്യം. കേസിൽ വാദം തുടരുകയാണ്. നായ്ക്കളുടെ കടിയേൽക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് ഈ മാസം ആദ്യം സുപ്രീം കോടതി ഡൽഹി എൻ സി ആർ മേഖലയിലെ തെരുവുനായ പ്രശ്നം അവലോകനം ചെയ്തിരുന്നു. സ്കൂളുകൾ, ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ പൊതുജന സുരക്ഷയ്ക്കായിരിക്കണം മുൻഗണന നൽകേണ്ടത് എന്നാണ് കോടതി പറഞ്ഞത്. തെരുവുനായ വിഷയത്തിൽ ഇടപെടാൻ മേനകാ ഗാന്ധിക്ക് എന്ത് അധികാരമാണുള്ളതെന്ന് കോടതി ചോദിക്കുമ്പോൾ അത് ലക്ഷക്കണക്കിന് സാധാരണക്കാരുടെ ചോദ്യം കൂടിയായി മാറുന്നു. നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളെയും ഉദ്യോഗസ്ഥരെയും ഫോണിലൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഈ രീതി ഇനി നടപ്പില്ല എന്ന് കോടതി കട്ടായം പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഗാന്ധി കുടുംബമാണെങ്കിലും മേനകാ ഗാന്ധി ബി ജെ പിയുടെ മുൻ കേന്ദ്രമന്ത്രിയായിരുന്നുവെന്ന്. അതുകൊണ്ട് അവരെ പിടിച്ച് സുപ്രീം കോടതി കുലുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കുള്ള കുലുക്കൽ കൂടിയാണ്. കാരണം ബജറ്റ് വിഹിതത്തിൽ നിങ്ങൾ എന്ത് ചെയ്തു എന്ന ചോദ്യം അത് ബി ജെ പി സർക്കാരിനോടുള്ള ചോദ്യം കൂടിയാണ്. നായ്ക്കളെ വന്ധീകരിക്കുവാനോ ഷെൽട്ടറുകളിലേക്ക് മാറ്റുവാനോ ശ്രമിക്കുമ്പോൾ അതിനെതിരെ നിയമക്കുരുക്കുകൾ ഉണ്ടാക്കുക മാത്രമാണ് മേനകാ ഗാന്ധി ചെയ്തിട്ടുള്ളത്. സുരക്ഷിതമായിട്ടുള്ള തെരുവുകൾ എന്നത് ജനങ്ങളുടെ അവകാശമാണ്, അത് തടയുവാൻ ആർക്കും കഴിയില്ല. മേനകാ ഗാന്ധിയെ സുപ്രീം കോടതി കുടഞ്ഞത് വൈകിയാണെങ്കിലും വന്ന ശരിയായ നീതി തന്നെയാണ്. ഇനിയിപ്പോ നായ്ക്കൾക്ക് വേണ്ടി വാദിക്കാൻ വരുമ്പോൾ കോടതിയുടെ ഈ വാക്കുകൾ അവർക്ക് ഓർമ്മയുണ്ടായിരിക്കണം.